നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു, നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ ഒരുപാട് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനും വളരെയധികം ആഗ്രഹിക്കുന്നവരാണ്. അവർക്കെല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ എങ്ങോട്ടും പോവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്നും കിട്ടാണ്ട് ഒരാളെ കൂടെ ഇറങ്ങിപ്പോയുള്ള ഒരു കഥയാണ് നമ്മളൊന്ന് പറയാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള കഥകളൊക്കെ നമുക്ക് കൊണ്ടുവന്ന് പറയാമല്ലോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കിടക്കാം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്ക് ഒരു വീട്ടമ്മ, അപ്പോൾ കുട്ടികളില്ല. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിൽ നിൽക്കുന്ന നേരത്ത് ഒരു ഉച്ച സമയത്ത് ആ വീട്ടിലേക്ക് കുറേ കടലാസ് പറക്കാനും അതുപോലെ തന്നെ കുപ്പി പറക്കാനും നടക്കുന്ന ഒരാൾ ആ വീട്ടിലേക്ക് വരിക. എന്നിട്ട് ചോദിച്ചു, പഴയ സാധനങ്ങൾ വല്ലതും ഇവിടെ ഉണ്ടോ? അപ്പോൾ അതൊക്കെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പൈസ തരാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീട്ടമ്മ പറയും, ഇവിടെ ഒന്നുമില്ല, ഇവിടെ നിങ്ങൾക്ക് തരാനായിട്ട് ഇവിടെ ഒരു വസ്തുക്കളില്ല എന്നാണ്. അപ്പോൾ പറഞ്ഞു, ഒന്ന് പരിശോധിച്ച് നോക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് താ പറഞ്ഞു. അപ്പോൾ വീട്ടമ്മ പറഞ്ഞു, ശരി എന്നാൽ ഞാനൊന്ന് വീട്ടിലെ ഉള്ളിൽ പോയി നോക്കട്ടെ, കുറച്ച് ഇരുമ്പിൻ്റെ എന്തോ സാധനങ്ങൾ റാക്കയുടെ മുകളിലുണ്ട്, അതൊന്ന് പോയി ഞാൻ തപ്പി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അപ്പോൾ ഇയാൾ പുറത്ത് നിന്നു, ചാക്കും കൈ പിടിച്ച് അവിടെ പുറത്ത് നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വീട്ടമ്മ പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ റാക്കയുടെ മുകളിലാണ് അത് ഇരിക്കുന്നത്, എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ കയറുമ്പോൾ അത് എൻ്റെ കസാരയുടെ മുകളിൽ കയറുമ്പോൾ കസാര സ്ലിപ്പാവുക, കസാര ഒന്ന് പിടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇവിടെ ഇവള് മാത്രമുള്ളോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഇവള് നോക്കുമ്പോൾ ഇനി റാക്കയുടെ മുകളിലേക്ക് കസാരയുടെ മുകളിൽ, അപ്പോൾ ഇയാൾ കസാര പിടിച്ചു കൊടുത്തു. റാക്കയുടെ മുകളിലേക്ക് കയറണ്. കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കസാര ഒരൊറ്റ വഴുക്കല, വഴുക്കി വഴുക്കി ഇയാളുടെ മെകിട്ടിക്ക് വീണത്. ഇയാളിങ്ങനെ പിടിച്ച കാരണം നിലത്ത് വീണില്ല. ആ പിടുത്തം ഇയാളും പിടിച്ചു, അവളും പിടിച്ചു. അങ്ങനെ ആ പിടുത്തം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി നിൽക്കുക. ഇവളപ്പം തന്നെ പിന്നാക്കം മാറി, ഇയാളെ വിട്ടിട്ട് പിന്നാക്കം മാറി. അപ്പോൾ ഇയാൾ പിന്നെ ഒന്നുകൂടി കയറി പിടിക്കാൻ നിന്നു. അപ്പോൾ ഇവള് പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും പിന്നാക്കം മാറി. ഇവളങ്ങനെ ആ റൂമിൽ നിന്ന് പുറത്ത് പോയി. പുറത്ത് പോയിട്ട് ഇവൾ വാതിലടച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു. അല്ല, ഞാനേ വാതിൽ തുറന്നിട്ടോ കാരണം അതടയ്ക്കാൻ പോയതാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇവള് പരിപാടിക്ക് റെഡിയായിട്ട് നിൽക്കുക എന്നുള്ളത്. അങ്ങനെ ഇയാൾ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ ഇവള് കെട്ടിപ്പിടിച്ച് ഇയാൾ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് കുട്ടികളില്ലേ? ഇല്ല, കുട്ടികളില്ല. ഭർത്താവില്ലേ? ഭർത്താവിൻ്റെ കാര്യം നിങ്ങൾ ഈ സമയത്ത് ചോദിക്കല്ലേ? അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുടിച്ചിക്കുക, എവിടെയെങ്കിലും ചെന്ന് കിടക്കുക, 10 പൈസക്ക് വീട്ടിൽ പോകാറില്ല.
അല്ല, അപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കുമോ? അപ്പോൾ ഇവള് പറഞ്ഞു, നമ്മളെ ഒരു കാര്യത്തിന് നിൽക്കുക, അത് കഴിയട്ടെ, അതിനു മുമ്പ് ടെൻഷൻ ഉണ്ടാവുന്ന കാര്യങ്ങൾ ചോദിക്കല്ലേ, അവിടേക്ക് കടക്കും വേണ്ട, നമുക്ക് നമ്മുടെ പണി നോക്കാം ആദ്യം എന്ന് പറഞ്ഞുകൊണ്ട് പണിയിൽ കിടന്നു. ഇയാളുടെ മനസാക്ഷി കാരണം ഇയാൾ വീട്ടുകാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കണം, ഇയാൾക്ക് പേടിയായിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും ആസ്വദിച്ച് അങ്ങോട്ട് പരിപാടി കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞിട്ട് ഇയാൾ പറഞ്ഞു, ഞാൻ പോട്ടേട്ടാന്ന് പറഞ്ഞ് ഇയാൾ ഷർട്ടൊക്കെ ഇട്ട് ഇയാൾ വാതിലിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇയാളൊരു ഡയലോഗ് ചോദിച്ചു, ഭർത്താവിനോട് ഇത്രയും വിഷമം ദേഷ്യമുള്ള നിങ്ങൾ എന്തിനാണ് ഈ ഭർത്താവിനോട് ജീവിക്കുന്നത്? നിങ്ങൾക്ക് എൻ്റെ കൂടെ വന്നൂടെ? നിങ്ങളെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം, കണ്ണിൻ്റെ കൃഷ്ണ പോലെ മണി പോലെ നോക്കിക്കോളാം എന്ന് പറയും. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, വീട് വിട്ട് വരാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാതിലടയ്ക്കണ്. ഇയാൾക്ക് ആകെ വിഷമായി. ഇയാൾ പുറത്തവിടെ നിന്നു കുറച്ച് നേരം, കുറേ നേരം നിന്നിട്ട് ഇയാൾ പോവുക. കുറച്ച് കഴിഞ്ഞ് പിന്നെ വാതിൽ തുറക്കണ ശബ്ദം കേൾക്കണം. തിരിഞ്ഞ് നോക്കിയപ്പോൾ പിന്നെ ഈ വീട്ടമ്മ സാരി മാറി, അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ബാഗിലെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് വാതിൽ തുറക്കണത്. എന്നിട്ട് ഇയാളെടുത്ത് വന്നിട്ട് വന്നു പറഞ്ഞു, വാ നമുക്ക് പോവാം, നമുക്ക് ആരും അറിയാത്ത ഏതെങ്കിലും നാട്ടിലേക്ക് പോവാം, ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് അവർ സന്തോഷമായിട്ട് ആ പെണ്ണിൻ്റെ കൈയും പിടിച്ച് അയാളങ്ങോട്ട് പോയി. വെറും 5 മിനിറ്റ് ആയത് പരിചയം കൊണ്ട് ആ വീട്ടിൽ കയറി പരിപാടിക്കും കൊടുത്തു. അതോടൊപ്പം തന്നെ ആ അയാളുടെ കൂടെ ഇറങ്ങി പോവുകയും ചെയ്തു. എന്താണ് ഇങ്ങനെയൊക്കെ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്? ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എന്താണ് സംഭവിക്കുന്നത്? സ്നേഹക്കുറവ്. ഭാര്യമാരെ ശ്രദ്ധിക്കാൻ സമയമില്ല, ഭാര്യമാർക്ക് ചെയ്യേണ്ടത് ചെയ്തു കൊടുക്കാൻ സമയമില്ല. അതുകൊണ്ട് എന്തുണ്ടാവണം? ഭാര്യമാർ വീട്ടിൽ വെറും മരപ്പാവകളായിട്ട് കിടക്കണം. അവർക്ക് ഭർത്താക്കന്മാർ പുറത്ത് പോയി ഭക്ഷണം കഴിക്കും, പുറത്ത് പോയ വല്ല പെണ്ണുങ്ങൾ കിട്ടി കഴിഞ്ഞാൽ അവരും പരിപാടി ചെയ്യും. അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുന്ന ഭാര്യമാരെ കുറിച്ച് ഒരു സ്നേഹവുമില്ല, ഒരു വസ്തുവില്ല. കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ ഒരു മാസം വരെ ഇതിൻ്റെ സ്നേഹം മറ്റുള്ള കാര്യങ്ങളും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യമാർ പട്ടിണിയാണ്. അപ്പോൾ അതുകൊണ്ട് 3 നേരം ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നതല്ല സ്ത്രീകൾക്ക് ആവശ്യം. വലിയ കാറ് വേണം, ബംഗ്ലാവ് വേണം, അതല്ല സ്ത്രീകൾക്ക് ആവശ്യം. ഈ കടലാസ് പെറുക്കി ഈ കുപ്പിയും പാട്ടിയും പറക്കാൻ നടക്കുന്ന ആൾ കൊടുത്തതാണ് ആവശ്യം. അതുകൊണ്ടാണ് ഒരു 10 മിനിറ്റ് പോലും പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ രണ്ടും കൽപ്പിച്ച് ഈ വീട്ടമ്മ ഇറങ്ങിപ്പോയത്. അപ്പോൾ അടുത്ത നമുക്ക് വേറൊരു കഥയുമായി വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.